കടുകെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. ഇതിന് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. നമുക്കറിയാലോ ആ മാങ്ങയ്ക്ക് വേണ്ട ഉപ്പ്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു ടീസ്പൂൺ മുളക് പൊടി. നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. ഇനി ഇതൊന്ന് വെട്ടി തിളക്കട്ടെ. സുഹൃത്തുക്കളെ, നന്നായി തിളയ്ക്കുന്നുണ്ട്. ഞാനിനി മാങ്ങ ഇടാൻ പോവാണേ. മാങ്ങ ഇട്ടു. അപ്പം എനിക്ക് ഒന്നൊരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിക്കണം എന്നാണ് തോന്നണേ. ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ട് തിളച്ചൊന്ന് വെന്താൽ മാത്രം മതി. കുറച്ച് തിളക്കണ്ടല്ലോ, നമുക്ക് കുറച്ച് കായപ്പൊടി ഇടാം. കായപ്പൊടിയിലാണ് ആ കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. നമ്മൾ ആവശ്യത്തിന് ഒരു മണവും രുചിയും വരുന്നത് വരെ. അപ്പോൾ വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് തീ കുറച്ച് വയ്ക്കാം. അപ്പോൾ തീ കൂട്ടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് വെട്ടി തിളയ്ക്കാൻ വേണ്ടി ഞാൻ തീ കൂട്ടി വെച്ചതാണ്. ഇനി നമുക്കൊന്ന് തീ കുറച്ച് വയ്ക്കാം. വേവട്ടെ, മാങ്ങ വേവുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ മാങ്ങ വേവുന്ന സമയം കൊണ്ട് നമുക്ക് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിക്കുള്ളത് നോക്കാം. അപ്പോൾ അതിന് ഞാൻ ഒരു നാല് കഷ്ണം ചെറുള്ളിയാണ് എടുത്തിരിക്കുന്നത്. നാല് കഷ്ണം ഉള്ളി എടുത്തു. പിന്നെ പതിവ് പോലെ എൻ്റെ മാസ്റ്റർ പീസായ വെളുത്തുള്ളി. ഞാൻ എന്ത് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയാലും വെളുത്തുള്ളി എടുക്കും. പിന്നെ കരിവേപ്പില. അപ്പോൾ ഈ ഉള്ളി ഒന്ന് ഒതുക്കി കഴിഞ്ഞാൽ അത് ഫ്രൈ ആക്കി നമുക്ക് വെണ്ടയ്ക്ക ഇടാം. അപ്പോൾ ഈ കറി ഇപ്പം തന്നെ റെഡിയാവും, വെണ്ടയ്ക്ക വേഗമാവും. കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് ഈ കറി റെഡിയാവുന്നതെന്ന്. ജോലിക്ക് പോകുന്നവർക്കൊക്കെ തലേ ദിവസം ഉണ്ടാക്കി വെക്കാവുന്നൊരു കറിയാണ് ഈ മാങ്ങാക്കറി. കടുമാങ്ങാക്കറി എന്ന് ചിലർ പറയും, എനിക്കിതിൻ്റെ ശരിക്കും വേറെ അറിയില്ല കേട്ടോ. അപ്പം നമുക്ക് ഞാനിതൊന്ന് ചതച്ചിട്ട് വന്നിട്ട് നമുക്ക് വെണ്ടയ്ക്കയുടെ പരിപാടി നോക്കാം. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാൻ വേണ്ടി ഞാൻ പാനാണ് എടുക്കുന്നത്. ചില സാധനങ്ങൾ ഞാൻ പാനിൽ എടുക്കുകയുള്ളൂ, അപ്പം എന്നാലത് ശരിയായിട്ട് കിട്ടുള്ളൂ. ചീഞ്ചട്ടിയിൽ വെച്ചാൽ ശരിയാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു പാനിൽ ഇത് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. പാൻ വെച്ചു, എണ്ണ ഒഴിക്കാം. അപ്പോഴേക്കും നമ്മുടെ മാങ്ങാക്കറി ഒരുമാതിരി വെന്ത് വരുന്നേ ഉള്ളൂ. ഒന്നും കൂടി ഇരുന്ന് റെഡി ആയിക്കോട്ടെ.
പാനിലേക്ക് കുറച്ച് അധികം വെളിച്ചെണ്ണ വേണ്ട, ചേട്ടന് പ്രഷറിൻ്റെ ഇതുള്ളതുകൊണ്ട് ഞാൻ എണ്ണ കുറച്ച് ഉപയോഗിക്കുന്നത്. ആ ഉള്ളി ഒന്ന് മൊരിയാനായിട്ട് അപ്പം ഞാൻ ഉള്ളിയൊക്കെ ചതച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഏ കരിവേപ്പില എടുത്തു. കരിവേപ്പില ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടം പോലെയുണ്ട്. വീടിന് ചുറ്റും കരിവേപ്പ്. കരിവേപ്പ് പിടിച്ച് കിട്ടാൻ പാടാം, പക്ഷെ പിടിച്ച് കഴിഞ്ഞാൽ വേഗം പിടിച്ചോളും, നിറയെ പിടിച്ചോളും. ഇപ്പം വീടിന് ചുറ്റും കരിവേപ്പാണ്. എണ്ണ ചൂടായി, നമുക്കിപ്പോൾ ഇതിടാം. തീ ഇത്തിരി കുറച്ച് വെക്കാം, തീ കുറച്ച് വെക്കാം, പിന്നെ പെട്ടെന്ന് ഇതാവും. സാധാരണ ഞാൻ ചുമന്നുള്ളിയുടെ കൂടെ രണ്ട് മൂന്ന് ഉണക്കമുളക് ചതച്ചിടാറാണ് പതിവ്. ആദ്യം ഉണക്കമുളകൊന്ന് ക്രഷ് ക്രഷ് ചെയ്തിട്ട് ഈ ഉള്ളി ഇടും. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു സ്വല്പം മഞ്ഞപ്പൊടി മുളക് പൊടി ഇടാം, വേറെ ഒന്നും ഇടണ്ട, ഉപ്പും മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രം. ഈ ഉള്ളിയിൽ വേണമെങ്കിൽ ഉപ്പ് വേണമെങ്കിൽ ഉള്ളിയുടെ കൂടെ ഇടാം. എന്നിട്ട് അതൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ നുള്ളു മഞ്ഞപ്പൊടി മുളക് പൊടി ഇടും, വെണ്ടയ്ക്ക ഇടും. സംഭവം കഴിഞ്ഞു. അങ്ങനെ പെട്ടെന്നാണ് എൻ്റെ പരിപാടി വേഗം തീരും. കുറച്ച് നേരം നിന്ന് ഒരു മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് അടുക്കളപ്പണി കഴിഞ്ഞു. എങ്ങനെ വന്നാലും ഒരു രണ്ടൊരു മെഴുക്കുപുരട്ടിയും ഒരു കൂട്ടാനും എന്നും വേണം. ഫിഷ് ഇപ്പം എനിക്ക് ഫിഷിനോട് വലിയ താല്പര്യം, എന്നാലും ഫിഷ് വയ്ക്കാറുണ്ട്. ഇപ്പം എന്തോ ഒരു ഇത് തോന്നുന്നില്ല, ഫിഷ് നോൺ കഴിക്കാനായിട്ടൊരു ഇൻട്രസ്റ്റ് വരുന്നില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഈ മാങ്ങാക്കറിയുടെ സംഭവം എന്താണെന്ന് നോക്കാം. ചിലപ്പോൾ മാങ്ങയ്ക്ക് പുളി കൂടുതലുണ്ടെങ്കിൽ സ്വല്പം ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കണം, എന്നാലാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പുളിയുള്ള മാങ്ങയാണെങ്കിൽ ശർക്കര നല്ലോണം ചേർക്കണം. ഇതിപ്പോൾ നല്ലോണം ചെനച്ച മൂവണ്ണ മാങ്ങ ആയതുകൊണ്ട് മധുരിപ്പുണ്ട്. പക്ഷെ നോക്കട്ടെ, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കായത്തിൻ്റെയൊക്കെ. പുളി ഇത്തിരി മുമ്പിലാണ് നിൽക്കണേ. അപ്പം ഞാൻ ഒരു നമുക്കൊരു സ്വല്പം പഞ്ചസാര ചേർക്കാം, കുറച്ച്. ഇതുണ്ടോ, ദേ ഒരു അര ടീസ്പൂൺ, അത് മതിയാവും. പുളിയ മാങ്ങയാണെങ്കിൽ ഒരുപാട് ശർക്കര ഇടേണ്ടി വരും. അപ്പം അത് മതി. ഒരു ലേശം ഉപ്പും പോരായ്ക ഉണ്ടോയെന്നൊരു സംശയം, ഒരു പൊടിക്ക് ഉപ്പും കൂടി പോരായ്കയുണ്ട്, അപ്പം അതും കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം കറി റെഡി ആയിട്ടുണ്ട്. ഇനി അവിടെ ഒന്ന് ഇരുന്നതൊന്ന് ഒന്നും കൂടി ഒന്ന് ശരിയായിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം, അതാ നല്ലത്. അപ്പം ദേ ഇവിടെ നോക്കൂ, ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഉള്ളി മൂത്തിട്ടുണ്ട്. ദേ ഉള്ളി ഒരുമാതിരി ഇത്ര മൂത്താ മതി.
അപ്പം അതിനകത്ത് ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഒരു തേങ്ങ, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. അധികം ഇടുന്നില്ല കേട്ടോ മുളക് പൊടി. ഞങ്ങൾക്ക് മുളക് അധികം ഇഷ്ടമല്ല. നിങ്ങളുടെ ഇഷ്ടാനുസരണം എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതലിടാം, അല്ലാത്തവർക്ക് ഇതിലും ശരിക്കും പച്ചമുളക് അരിഞ്ഞ്, ഞാൻ സാധാരണ മെഴുക്കുവരട്ടികളിൽ പച്ചമുളക് അരിഞ്ഞിടാറില്ല, ഇതിപ്പോൾ പച്ചമുളക് ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ മുളക് പൊടി ഇട്ടതാണ് കേട്ടോ. പച്ചമുളക് ഇട്ടാൽ ഞാൻ മുളക് പൊടി ഇടാറില്ല, എപ്പോഴും പച്ചമുളകല്ലേ നല്ലത്. അപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടാവില്ല, എന്നാലും അപ്പം ഞാൻ വെറുതെ ഇതിൻ്റെ സൈഡായിട്ടൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ ആൾക്കാർ പറയാം വെണ്ടയ്ക്ക ഞങ്ങൾ ആദ്യമായിട്ട് കാണാന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വരും, അത് വേറെ. അപ്പോൾ നമുക്ക് നോക്കാം, ഇതൊന്ന് വാട്ടിയെടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് അത് കടന്ന് വേവട്ടെ. അപ്പോഴേ രണ്ടും റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇവിടെ മാങ്ങയും അവിടെ വെണ്ടയ്ക്ക റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇതിനകത്ത് ഭയങ്കര ചൂടാണ്, ഫാനിട്ടാൽ തീ കെടും. അപ്പം ചില മേ ചില സമയത്ത് ഇതൊക്കെ ഇതൊക്കെ മേടിച്ച് വെച്ചേക്കുക, ദാഹം സഹിക്കാൻ പറ്റില്ല, നല്ല ചൂടാണ്. അപ്പം അതാവണ സമയം കൊണ്ട് ഒരു ഗ്ലാസ്, ഇവിടെ നല്ല വെ മഴയാണ്, മഴയും വെയിലും ഒക്കെ വല്ലാത്തൊരു കാലാവസ്ഥയാകുമ്പോൾ മഴയാണോ മഴയില്ല, വെയിലുണ്ടോ വെയിലില്ല, എന്നാൽ നല്ല ചൂട്, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതാവണ സമയം കൊണ്ട് ദാഹിച്ചിട്ട് ഒരു നിവർത്തിയില്ല, ഇതൊരു ഗ്ലാസ് കുടിക്കാന്ന് വിചാരിച്ചു. നമ്മുടെ കാര്യം നടക്കണേ, നമ്മളങ്ങനെ ക്ഷീണിച്ച് കഷ്ടപ്പെട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പണ്ടാണെങ്കിൽ കഷ്ടപ്പെട്ടൊക്കെ നിന്നൊക്കെ ചെയ്യും, ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ക്ഷീണം തോന്നി അപ്പം എന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്യും. ചിലപ്പോൾ കുറച്ച് നേരം പുറത്ത് പോയൊക്കെ ഇത് ഓഫ് ചെയ്തിട്ട് ഇതിപ്പോൾ ഏതായാലും തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അത് റെഡി ആവട്ടെ, എൻ്റെ ദാഹം തീരട്ടെ. അപ്പം നമ്മുടെ മാങ്ങാ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സംഭവം, കണ്ടോ? നന്നായിട്ട് ചാറുണ്ട്. രുചി ഒന്ന് നോക്കാം. രസികൻ എളുപ്പം ഉണ്ടാക്കാവുന്നൊരു, പരിപ്പും വേണ്ട, തേങ്ങയും വേണ്ട, മോരും വേണ്ട, ഒന്നും വേണ്ട. വെണ്ടയ്ക്ക നോക്കാം എന്തോരായിരുന്നു. വെണ്ടയ്ക്ക വെന്തിട്ടുണ്ട്, ഒന്നും കൂടി ഫ്രൈ ആയിട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇത്രേ ഉള്ളൂ പണി. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇതേ ഇനി കാണിക്കാൻ പറ്റുള്ളൂ.
വെണ്ടയ്ക്ക ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഏതായാലും കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ ഒരു മെഴുക്കുരട്ടി, ഒരു കൂട്ടാനും. വെണ്ടയ്ക്ക ഫ്രൈ കണ്ടില്ലേ? മാങ്ങാക്കൂട്ടാൻ. ഇനി അടുത്ത റെസിപ്പിയായിട്ട് അടുത്ത ദിവസം വരാം.